Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരി ഷീജയാണ് കേട്ടോ ഇത്. ഞങ്ങളിന്ന് എന്തിനു പോയതാണെന്നറിയോ? ഞങ്ങളുടെ കൂടെ പഠിച്ച ശ്രീരാജിൻ്റെ കല്യാണമാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ ബാല്യകാല സുഹൃത്താണ്. പിന്നെ അവൻ പിന്നെ ഞങ്ങൾ കുറച്ച് കാലമൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് കൂടിപ്പോയിട്ടോ. കുറച്ച് കാലമൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ഏതാണ്ട് ഒരു പത്ത് വർഷത്തോളമായിട്ട് ഞാനും പത്ത് വർഷത്തിലധികമായി ആ ഏകദേശം ഞാനും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പണ്ടത്തെ പോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെയും കൂട്ടും, ഫേസ്ബുക്കിലൂടെ കണ്ടു പിന്നെയും കൂട്ടായി പഴയതുപോലെ. ശ്രീ ഷീജ എന്ന് പറഞ്ഞാൽ ഷീജയുടെ തൊട്ടടുത്തുള്ള വീ വീട്ടിലാണ് അവൻ. അവൻ ഷീജയുടെ തൊട്ട അയൽവാസിയും കൂടിയാണ് അവൻ. പിന്നെ അവർ തമ്മിൽ പ്രത്യേക ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറയണ്ട, അത്രയും ഫ്രണ്ടാണ്. അപ്പോൾ അവൻ്റെ കല്യാണമാണ്. അപ്പോൾ അവൻ്റെ കല്യാണം ഇത്തിരി ലേറ്റായിട്ടാണ്. ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അവൻ്റെ കല്യാണം ഇത്തിരി ലേറ്റായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ലേറ്റെന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവന് ആക്ച്വലി തേർട്ടി നയൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആയതേ ഉള്ളൂ. അവൻ ഞങ്ങളെക്കാളും മാസങ്ങൾക്ക് ഇളയതാണ്. ഞങ്ങൾക്ക് ഷീജയ്ക്കും ഫോർട്ടി ആകുന്നേ ഉള്ളൂ. എനിക്കിതേ രണ്ട് മാസമായി ഫോർട്ടി ആയിട്ട്. രണ്ടല്ല മൂന്ന് മാസം കഴിഞ്ഞു നാൽപ്പത് വയസ്സായിട്ട്. ഷീജക്കായിട്ടില്ല, ശ്രീരാജിനും ആയിട്ടില്ല. അപ്പോൾ ഇപ്പോഴെങ്കിലും കല്യാണം ഇനിയിപ്പോൾ നീട്ടിക്കൊണ്ട് പോകണ്ട എന്നോർത്തിട്ട് ഇപ്പോൾ കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ ആ വീഡിയോ ഒക്കെ കണ്ട എന്തെങ്കിലും പറയുമോയെന്നറിയില്ല. അപ്പം നമ്മുടെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഉറ്റ ചങ്ങാതി തന്നെയാണ് അവൻ. അപ്പോൾ അവൻ്റെ കല്യാണം കൂടിയില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അവൻ വിളിച്ചു. അപ്പോൾ ഞാനും ഷീജയൊക്കെ പോയി. അപ്പോൾ പെണ്ണിൻ്റെ പെണ്ണിൻ്റെ വീടും ഇവൻ്റെ അമ്മ വീടൊക്കെ, അമ്മ വീടാണോ അച്ഛൻ വീടാണോന്നറിയില്ല, പറ വടക്കൻ പറവൂരാണ്. അപ്പോൾ അമ്മ എന്താണ് പെണ്ണിൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. കെട്ടാൻ പോകുന്ന കുട്ടിയുടെ പേര് ഉണ്ണിമായ എന്നാണ്. അപ്പോൾ അതേ ശ്രീരാജ് ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ നിൽക്കുന്നുണ്ട്. ഞാനപ്പോൾ അവനെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുന്നതാണ് വീഡിയോ. ഓക്കെ, അപ്പോൾ ദേണ്ട അതേ അവിടെ നിൽക്കണ കണ്ടോ, അതാണ് ശ്രീരാജ്, നമ്മുടെ ചങ്ക് ഫ്രണ്ടാണ്. അപ്പോൾ നമ്മുടെ കൂടെ പഠിച്ച വേറെയും കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ട്. ഫോട്ടോഗ്രാഫർ നമ്മുടെ കൂടെ പഠിച്ച റിയോളിനാണ്. പിന്നെ നമ്മുടെ കൂടെ പഠിച്ച ബിബി വന്നിട്ടുണ്ടായിരുന്നു. ബിബി കൂട്ടുകാരിയാണ്. അവളൊക്കെ ഫങ്ഷനാണ് വന്നത്, പാർട്ടിക്ക്. കെട്ടാൻ വന്നില്ല, കെട്ടിക്കാൻ വന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പോൾ അമ്പലത്തിലാണ്, അവിടെ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കെട്ട്. അപ്പോൾ അവൻ്റെ ചേട്ടനും അമ്മയും ചേട്ടന്മാർ, അമ്മയും അച്ഛനും ഉണ്ട്, രണ്ട് ചേട്ടന്മാരും ഉണ്ട്, അവർക്ക് ഫാമിലി ഉണ്ട്. അപ്പോൾ പെണ്ണ്, ആ പെൺകുട്ടി വന്നു. അതിനെ അവിടെ നിന്നിങ്ങനെ താലമൊക്കെ ആയിട്ടേ കേട്ട് ചടങ്ങുകളാണല്ലോ. അപ്പോൾ അങ്ങനെ ആദരിക്കാൻ അല്ല സോറി, അവിടെ നിന്നിങ്ങനെ താലമായിട്ട് എതിരേക്കണ പോലെ വരവേക്കണ പോലെ അങ്ങനെ ഒരിതുണ്ടല്ലോ, വധുവിനെ കല്യാണ മണ്ഡപത്തിലേക്ക് വരവേക്കുന്ന ഒരു ചെറിയ ചടങ്ങാണത്. അപ്പോൾ അങ്ങനെ വധു വരികയാണ്. അപ്പോൾ ബാക്കി വേണമെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാതെ ഇതായിട്ട് കേൾപ്പിക്കാം.
പൂവൊക്കെ വേണ്ടത് വെച്ചിട്ടെടുത്തോ. നീങ്ങി എന്നാ കലേ ഇനി. ഏ? ആ ഒരു
അപ്പൊ താലിയിട്ട് മുഹൂർത്തം കേട്ടോ. എല്ലാവരും ആ പുഷ്പമായിട്ട് അനുഗ്രഹിച്ചോളൂ. മംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാമി സുഭഗേ ത്വം ജീവ ശരദാം ശതം. ആ താലിമാല എടുത്തു. ആ കുളത്തുള്ള ഭാഗം ഇടത്തെ കൈ പിടിക്കുക. എന്നിട്ട് വലത്തെ കൈ വലത്തോട്ട് ചുറ്റി വന്നിട്ട് ഫ്രണ്ടിൽ കൊടുക്കണം. ഏ ആ ഇടത്തെ കൈ ഇറക്കാണ്ട് പിടിക്കുക. വലത്തെ കൈ വലത്ത് പ്രദക്ഷിണമായിട്ട് വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ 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 പുറത്തേക്ക് കൊടുക്കാം. കൈ ഇങ്ങനെ കറങ്ങി ആ സംസഹ വിദ്യുവസേ വൃഷന്നഗ്ന വിശ്വന്നരിയ ആയിളസ്പദേ സമിദ്യസേ സനോവശൂന്യാവരാം സംഗച്ഛത്വം സംവദത്വം സംഭോമാനാം സുജാനതാം ദേവാഭാഗാം വാ പൂർവേ സംജാനാന ഉപാസ്വരേ സമാനോ മന്ത്രസമിതി സമാനീ സമാനം മനസഗജിത്തമേഷാം സമാനോ മന്ത്ര അഭിമന്ത്ര ഏവ സമാനേന വോ കവി.
ഞാനപ്പോ ആലോചിച്ചു എന്താണ് ഒരു ഫോട്ടോ കിട്ടുന്നൊരു, ഞാൻ വിളിക്കണോന്ന് വെച്ച്.
അപ്പോൾ അവർ ഓഡിറ്റോറിയത്തിൽ വന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ തന്നെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഞങ്ങളൊക്കെ വന്നു. അപ്പോൾ കല്യാണ മണ്ഡപം ആ ഒരു ഡെക്കറേഷനൊക്കെ വളരെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാധാകൃഷ്ണൻ ആയിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങളെയും വിളിച്ച് നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, പറ്റുന്ന പോലെയൊക്കെ പകർത്തി. പിന്നെ ഷീജയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറുക്കനൊക്കെ ഞങ്ങൾ ഊണ് കഴിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഞാനും ഷീജയും കൂടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ കാറ്റ് കൊള്ളാൻ എന്നുള്ള പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന അവിടെ ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പറ്റില്ല വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ. ഞാനാണെങ്കിൽ ഇപ്പം മുഖത്തൊന്നും തേക്കാറുമില്ല, വെയിൽ കൊണ്ട് ഒന്നും കൂടെ ഒന്നും കൂടെയൊക്കെ ഇതായിട്ടിരിക്കുകയാണ് മുഖമൊക്കെ. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്ന് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഓരോന്ന് എല്ലാം കണ്ട് പിന്നെ ചെക്കനും പെണ്ണും ഇറങ്ങണ സമയമൊക്കെ ആയപ്പോൾ പുറത്തോട്ട് ഇറങ്ങി ഞങ്ങൾ അതൊക്കെ നോക്കുവാണ്.
പെണ്ണെങ്ങോട്ട് പോണേ? ഏ? ആർക്ക്? പെണ്ണ് ഏ? അത് എന്റെ കണ്ണിന്റെ അവിടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര കറുപ്പാട്ടോ നിനക്ക്.
അപ്പം ഞങ്ങൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, പെണ്ണും ചെറുക്കനൊക്കെ ഇറങ്ങിയിട്ട് വേണമല്ലോ നമ്മൾ ഇറങ്ങാനായിട്ട്. ഞങ്ങളങ്ങനെ വർത്തമാനം പറഞ്ഞുമൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ മോളെ കൊണ്ടുപോകാണ്ട് കൊണ്ടുപോകാതിരുന്ന എന്താണെന്ന് എല്ലാവരും വിചാരിക്കും. ആ മോളൂസ് എൻ്റെ ഹസ്ബൻഡ് പാറുവിൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ വീട്ടിലാണ്, അമ്മായിയുടെ വീട്ടിലാണ്. എന്ന് വെച്ചാൽ അവിടെ എന്തോ പ്രോഗ്രാം ഉള്ള ഉള്ളതുകൊണ്ട് അവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോയേക്കാം, അതിനുവേണ്ടി അങ്ങോട്ട് പോയേക്കാം, അവിടെയാണേ. അതുകൊണ്ടാണ് പാർമേനെയും കൊണ്ട്, അല്ലെങ്കിൽ പാർമ വന്നാലേ അതിനെയൊന്നും വിളിച്ചാൽ അതൊന്നും വരില്ല. അതാണ് എൻ്റെ കൊച്ചിനെ, അത് ചില സമയത്താണ് എനിക്ക് വരാൻ ഇഷ്ടമുള്ളൂ. അവൻ്റെ അമ്മാവനാണ് കേട്ടോ, ശ്രീരാജിൻ്റെ അമ്മാവനാണ്, ശ്രീരാജിൻ്റെ ബന്ധുക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ വണ്ടിയിൽ തന്നെ ഞങ്ങളും പോരുന്നത് കേട്ടോ. ഞങ്ങൾ ഇതിൽ കിടന്ന് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നേ. പിന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും വന്നില്ല കേട്ടോ. ആ നമ്മളിപ്പോൾ കൂട്ടുകാരൻ്റെ കല്യാണമല്ലേ, എല്ലാവർക്കും വരാൻ പറ്റുന്നതല്ല. ഞാൻ കുളമാക്കി, ഞാൻ കിടന്ന് കാണിക്കുന്ന നോക്കി, അയ്യോ മുഖമൊക്കെ ഇരിക്കണ കാണണം, അടിപൊളി ബെസ്റ്റ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര തുള്ളലും ഡാൻസൊക്കെ ആയിരുന്നു ബസ്സിൽ കിടന്ന് കേട്ടോ, ഞാനും ഷീജയും. കാരണം പുറകിലാണ് കുറച്ച് പേരെങ്കിലും ഡാൻസ് കളിക്കാനുണ്ടായുള്ളൂ, കുറച്ച് ചെക്കന്മാരും ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മുമ്പിൽ ഞാനും ഷീജയും മാത്രം ഇരുന്നുകൊണ്ടാണെങ്കിലും ഒന്ന് തുള്ളിയത്. ഞങ്ങളിങ്ങനെ ഓരോ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തുള്ളി ഇതൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. കുറേ കിടന്നിട്ട് മുമ്പിലിരുന്ന് ഡാൻസൊക്കെ കളിച്ചു. മുഖമൊക്കെ കണ്ടില്ലേ, പശു ചാണകം ഇടുന്ന ഒരു സ്റ്റൈലിൽ മുഖമൊക്കെ പിടിച്ചാണ്ടോ. അപ്പം അങ്ങനെ ഒരു ശ്രീരാജിൻ്റെ കല്യാണം ആഘോഷം ഭയങ്കര അടിച്ചുപൊളി കല്യാണമോ ഭയങ്കര ആർഭാടമൊന്നുമല്ല, ഒരു മീഡിയം മീഡിയം ടൈപ്പിൽ വളരെ ഭയങ്കര ചിലവുകളൊന്നുമില്ലാതെ എന്നാലും അത്യാവശ്യം ഭംഗിയായി തന്നെ ചെയ്യാനായിട്ട് സാധിച്ചു. കാരണം ഈ ഇന്നത്തെ കാലത്തൊരു കല്യാണം ഒക്കെ ടൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, വീട് പണിയൊക്കെ ആയതുകൊണ്ടേ അവനും ടൈറ്റായിരുന്നു. അപ്പം എന്നാലും നന്നായിട്ട് തന്നെ ഞങ്ങൾ അടിപൊളി അടിപൊളി പാട്ട് വന്നു. ഒരു മുക്കാൽ മണിക്കൂറിലധികം യാത്രയുണ്ടായിരുന്നു. അടിപൊളി പാട്ടുകൾ വന്നപ്പോൾ ഞങ്ങളവിടെ എൻജോയ് ചെയ്ത് അങ്ങനെ ഇരുന്ന് അങ്ങനെയായിരുന്നു കല്യാണം. അങ്ങനെ കല്യാണം പൊടി പിടിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടോയെന്നറിയില്ല. റിസപ്ഷൻ ഉണ്ടായിരുന്നു.
റിസപ്ഷൻ്റെ ഫോട്ടോസ് ഇടാൻ പറ്റും, വീഡിയോ എടുത്തോന്നറിയില്ല. എൻ്റെ മുഖമൊക്കെ കണ്ടാലും പേടിക്കരുത് കേട്ടോ. പോകുന്ന വഴിയൊക്കെ ഓരോ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തതാണേ. വല്ലാർപാടാന്ന് തോന്നുന്നു, കണ്ടെയ്നർ റോട്ടിൽ കൂടെ പോയെന്ന് തോന്നുന്നു. ഓക്കെ, അവൻ്റെ വീട്ടിൽ വന്ന് കയറി, അവൻ്റെ വീടാണേ, ശ്രീരാജിൻ്റെ വീടാണിത്. അവരുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണും ചെക്കനും വന്ന് കയറിയപ്പോൾ ഉള്ളതാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കവറേജും കൂടി എടുത്തിട്ടുണ്ടേ. കവറേജ് അല്ല, വീഡിയോ. അങ്ങനെ കേ വീട്ടിലേക്ക് കയറ്റുവാണേ. എടി, എനിക്ക് നിൽക്കാൻ സമയമില്ലടി.
വെയിലല്ലേ?
ആ ടീച്ചർ അമ്മയാണോ?
ആണ്. നമ്മളിങ്ങനെ
ശ്രീരാജിൻ്റെ അമ്മ. ആ.
സാരി പൊക്കി പിടിക്കും. സാരി സാരി.
അതെ. ആ ഓടി. സത്യം പറയാലോ, റിസപ്ഷന് പോയപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല, അവരുടെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തുള്ളൂ. അതിൽ രണ്ട് ഒന്ന് രണ്ടെണ്ണം നല്ലത് നോക്കി ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ സാരിയാണ് ഈവനിങ് കൊടുത്തത് കേട്ടോ.